ഹലോ ഗൈസ്, അപ്പോൾ വെങ്ങാട് കിഴ്‌മുറി ഹയാത്തുൽ ഇസ്ലാം മദ്രസ, ആ വെങ്ങാട് കിഴ്‌മുറി മഹല്ലിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ചോറ് നേർച്ചച്ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മൗലിദ് പാരായണം കഴിഞ്ഞു. അപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ നേർച്ചച്ചോറ് ഇതാ രണ്ട് ചെമ്പ് ആയിട്ടുണ്ട്, ഓൾറെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തെ ചെമ്പ് ഇതാ അടുപ്പത്ത് ഇതാ വേവായിക്കൊണ്ടിരിക്കണ്. പിന്നെ നമ്മളെ ഉസ്താദ്, നമ്മളെ പണ്ടാര് ഇതാ ബീഫ് നല്ല അടിപൊളിയായി കറി വെക്കണതാ.
ആ ചോറുള്ള ലേശം
ഏ ഇതാണ് നെല്ലിക്കുന്നത്ത് മുഹമ്മദ് അലി എന്ന് പറയുന്ന പണ്ടാരിയാണ്, കുക്കാണ്.
പൊടി.
ഏ നാസ്രാക്കയാണ് ഹെൽപ്പർ. നാസ്രാക്ക ഇങ്ങോട്ട് നോക്കാം. ആ ഇതാ അപ്പോ ഈ
എന്താടാ?
ആ ഇതാ ഇതൊക്കെ അതിന്റെ ഹാദിമീങ്ങളാണ്, അതിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. ഏ അൻസാറ് അൻസാറ് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കാണ്.
സോറി, ശ്രമിക്കണേ.
മണിയ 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 ഇങ്ങോട്ട് നോക്കാം. അപ്പൊ ഇത് നമ്മളെ മണിയാണ്. ഓന് ഇതിനു വേണ്ടിട്ട് രാവും പകലും ഇതിനു വേണ്ടി ഓടി നടന്ന് ഇതിനെ കഠിനാധ്വാനം ചെയ്യണത് മണിയാണ്. ഏഹ് എല്ലാവർക്കും നല്ല സഹായിയാണ് കേട്ടോ. നാട്ടിലെല്ലാവർക്കും നല്ല സഹായമാണ്. പിന്നെ ഒരു കുരുക്കളും കൂടെയാണ്. പിന്നെ നിങ്ങളെ വീട്ടിലാർക്കെങ്കിലും കാല് മുറിയെ കൈ മുറിയെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പിടുത്തം കൊണ്ട് പറയും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോണ്ട, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അല്ലാത്തവർക്ക് എന്താണ് എല്ലാവിധ പിന്നെ പൊട്ടലുകൾ ചീറ്റലുകളൊക്കെ എന്താണ് നേരാക്കി തരും. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെ നമ്മളെ ഉസ്താദിന്റെ ഹെൽപ്പർമാരാട്ടോ. എല്ലായിടത്തും പോയിട്ട് പിന്നെ ഫുഡിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും സെറ്റപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഓ ബൈ. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക.